വിളക്കൂതിയാൽ പിന്നെല്ലാ പെണ്ണും ഒരുപോലെ എന്നു കരുതരുതേ നീ ഒരു നാളും. വിളക്കൂതിയാൽ പിന്നെല്ലാ പെണ്ണും ഒരുപോലെ എന്നു കരുതരുതേ നീ ഒരു നാളും. ഉള്ളിലുണ്ട് നൂറായിരം കനവുകൾ, നിനവുകളായവ പെയ്തിറങ്ങാൻ അനുവദിക്കാറില്ല നീ. ഉള്ളിലുണ്ട് നൂറായിരം കനവുകൾ, നിനവുകളായവ പെയ്തിറങ്ങാൻ അനുവദിക്കാറില്ല നീ. ഉള്ളിലുണ്ട് നൂറായിരം കനലുകൾ, ഓരോ നിമിഷവും ഊതിയൂതി കത്തിക്കുകയാണ് നീ. ഉള്ളിലുണ്ട് നൂറായിരം കനലുകൾ, ഓരോ നിമിഷവും ഊതിയൂതി കത്തിക്കുകയാണ് നീ. ഉള്ളിലുണ്ട് നൂറായിരം തേങ്ങലുകൾ, ഒന്നുറക്കെ കരയാൻ അനുവദിക്കാതെ അവളുടെ തൊണ്ടയമർത്തി പിടിച്ചിരിക്കുകയാണ് നീ. ഉള്ളിലുണ്ട് നൂറായിരം തേങ്ങലുകൾ, ഒന്നുറക്കെ കരയാൻ അനുവദിക്കാതെ അവളുടെ തൊണ്ടയമർത്തി പിടിച്ചിരിക്കുകയാണ് നീ. ഉള്ളിലുണ്ട് നൂറായിരം മോഹവലകൾ, ഓരോ നിമിഷവും നീ അതിൻ്റെ കെട്ടയച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലുണ്ട് നൂറായിരം മോഹവലകൾ, ഓരോ നിമിഷവും നീ അതിൻ്റെ കെട്ടയച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലുണ്ട് നൂറായിരം ചങ്ങലക്കണ്ണികൾ, വിളക്കി ചേർക്കാനാവാത്ത വണ്ണം തകർത്തെറിഞ്ഞില്ലേ നീ. ഉള്ളിലുണ്ട് നൂറായിരം ചങ്ങലക്കണ്ണികൾ, വിളക്കി ചേർക്കാനാവാത്ത വണ്ണം തകർത്തെറിഞ്ഞില്ലേ നീ. ഉള്ളിലുണ്ട് നൂറായിരം രാഗലയങ്ങൾ, ഒരിക്കൽ പോലും അതിലലിയാൻ നീ മിനക്കെട്ടില്ല. ഉള്ളിലുണ്ട് നൂറായിരം രാഗലയങ്ങൾ, ഒരിക്കൽ പോലും അതിലലിയാൻ നീ മിനക്കെട്ടില്ല. ഉള്ളിലുണ്ട് നൂറായിരം ശ്രുതി തരംഗങ്ങൾ, എന്നാൽ നീ കണ്ടത് ശ്രുതിഭംഗങ്ങൾ മാത്രവും. ഉള്ളിലുണ്ട് നൂറായിരം ശ്രുതി തരംഗങ്ങൾ, എന്നാൽ നീ കണ്ടത് ശ്രുതിഭംഗങ്ങൾ മാത്രവും. ഉള്ളിലുണ്ട് നൂറായിരം നൃത്തച്ചുവടുകൾ, പദമൊന്നിച്ചാടാനൊരിക്കലും കൂട്ടുവന്നിട്ടില്ല നീ ഇന്നേ വരെ. ഉള്ളിലുണ്ട് നൂറായിരം നൃത്തച്ചുവടുകൾ, പദമൊന്നിച്ചാടാനൊരിക്കലും കൂട്ടുവന്നിട്ടില്ല നീ ഇന്നേ വരെ. ഉള്ളിലുണ്ട് നൂറായിരം മേളപ്പദങ്ങൾ, കൊട്ടിത്തിമർക്കാൻ എനിക്കൊപ്പം ആരെയും നീ കൂട്ടിയില്ല. ഉള്ളിലുണ്ട് നൂറായിരം മേളപ്പദങ്ങൾ, കൊട്ടിത്തിമർക്കാൻ എനിക്കൊപ്പം ആരെയും നീ കൂട്ടിയില്ല. എന്നാലും എന്നാലും നിന്നെയും കാത്തിരിപ്പാണു ഞാൻ. എന്നാലും എന്നാലും നിന്നെയും കാത്തിരിപ്പാണു ഞാൻ. ഉടുപുടവയഴിച്ച് നിരാഭരണ വിഭൂഷിതയായി നിന്റെ സ്നേഹമന്ത്രണങ്ങൾക്കായി. ഉടുപുടവയഴിച്ച് നിരാഭരണ വിഭൂഷിതയായി നിന്റെ സ്നേഹമന്ത്രണങ്ങൾക്കായി.